ഹലോ, നമസ്കാരം. നമ്മളുടെ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ വിനായകനും ഭാര്യയും കൂടെ നന്ദിനിയും കൂടെ ഇരുന്ന് സംസാരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കേക്ക് തന്നെയാണ് രണ്ടുപേരും കൂടെ ഇരുന്നിട്ട്. അപ്പോൾ പറയും, എന്തായാലും കാശ് മുടക്കില്ലാണ്ട് നല്ല കേക്ക് കിട്ടി എന്നൊക്കെ പറയണത്. നല്ലൊരു പേരുമായി. കാരണം എന്താ പറയുക, കാശ് മുടക്കി കേക്ക് മേടിച്ചതിനെക്കാട്ടിലും ഒന്നും ഒന്ന് പത്ത് പൈസ കൊടുക്കാണ്ടേ ആളാവും ചെയ്തല്ലോ. ആ ഒരു ഇത് പറയാണ് വിനായകൻ ഇരുന്നിട്ട്. അപ്പോൾ പറയും, നിങ്ങൾക്ക് എന്താ മനുഷ്യ, അവൾ നമ്മളെ രണ്ടാളെയും കൊണ്ടുപോയി അതിൽ കുടുക്കിയതാണ്. ഞാൻ നിങ്ങളല്ല കൊടുത്തത് എന്ന് പറയാൻ വേണ്ടി നോക്കിയപ്പോഴേക്കും നിങ്ങൾ പോയി ഏറ്റു. പിന്നെ എനിക്ക് ഒന്നും ചെയ്യാൻ നിവർത്തി ഉണ്ടായില്ല അവിടെ. അതിനെന്താ നന്ദിനി, നല്ല കാര്യമല്ലേ അത് എന്നറിയും. ആ അവളുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിശ്വേട്ടൻ വിശ്വ രണ്ട് ദിവസമായിട്ടുള്ളൂ ജോലിക്ക് പോയിട്ട്. അവളാണ് വിശ്വേട്ടന് അച്ഛനും അമ്മയ്ക്കും ഗിഫ്റ്റ് വാങ്ങാനുള്ള പൈസ കൊടുത്തത്. അതുപോലെ ആ കൂട്ടത്തിൽ വിക്രമിനെയും കൂടി നേരാക്കി എടുക്കാം എന്നാണ് അവളുടെ വിചാരം എന്ന് പറയും. നല്ല കാര്യമല്ലേ ഇത്, അവളെന്തായാലും കുടുംബം തല്ലിക്കല്ലല്ലോ, ഒന്നിച്ച് കൊണ്ടുപോകാനല്ലേ നോക്കുന്നത് എന്നിങ്ങനെ പറയും. അപ്പോൾ നന്ദിനിക്ക് അത് കേൾക്കുന്ന അത്ര സുഖിക്കുന്നില്ല. അപ്പോൾ പറയാം, അത് നല്ല കാര്യമല്ലേ എന്ന് പറയും. അപ്പോൾ പിന്നെ നീ ഒന്നാമത് ഈ ഒറ്റ മരക്ക് മരത്തിലെ കുരങ്ങിയ പോലെ ആയതുകൊണ്ടാണ് നിനക്ക് ഈ ഒറ്റയ്ക്ക് താമസിക്കണം, എല്ലാം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എന്ന് നീ ചിന്തിക്കുന്നത് പറയും. അപ്പോൾ നിങ്ങളെന്താ എന്നെ വിളിച്ചത് കുരങ്ങി എന്ന് നോക്കുമ്പോൾ, അതായത് നന്ദിനി, നീ ഒറ്റയ്ക്കല്ലേ വളർന്നത്, അതുകൊണ്ടാണ് നിന്നെ കുരങ്ങിന്ന് വിളിച്ചതല്ല ഞാൻ. നീ ആ കണ്ണാടിയിലേക്ക് നോക്ക്, നിന്നെ നിൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഞാനല്ലേ കുരങ്ങൻ, നീയാണോ എന്ന് നോക്കുമ്പോൾ ആ ആ ഒരു ബോധം നിങ്ങൾക്കുള്ളത് നല്ലതാണ് എന്നൊക്കെ അവളിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് മാറണം വിനേട്ടാ, കാരണം നമുക്ക് നമുക്ക് ഒറ്റയ്ക്കൊരു വീട് എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് മാറണം എന്ന് പറയും. അപ്പോൾ ഏതോ ഇതിൽ ചിട്ടിയുണ്ട് തോന്നുന്നു, അതിൻ്റെ കാശ് അടച്ചുകൊണ്ടിരിക്കുന്നതാണ് അവർ. അപ്പോൾ മാസം ഇരുപതിനായിരം രൂപ വെച്ചിട്ടാണ് അടയ്ക്കുന്നത്. അപ്പോൾ അത് കിട്ടണമെങ്കിൽ ആറ് ലക്ഷം രൂപ ഉണ്ടാവും. അവരുടെ കമ്മീഷനും കഴിച്ച് ബാക്കി അഞ്ച് അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ഉണ്ട്. അതും കൊണ്ട് സ്ഥലം മേടിക്കുക, കൂടെ കുറച്ചും കൂടെ കൂട്ടി സ്ഥലം മേടിക്കണം, അതവിടെ ഒരു വീട് വെക്കണം, എന്നിട്ട് നമുക്ക് രണ്ട് മൂന്ന് ബെഡ്റൂമും പിന്നെ വലിയ ഹാളും കിച്ചണും വർക്ക് ഏരിയയും അതുപോലെ ഹോം തിയേറ്ററും അതും ഇതുമൊക്കെ വേണമെന്നുള്ളിങ്ങനെ ആഗ്രഹം പറയുകയാണ്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും സന്തോഷമായിട്ട് താമസിക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ പറയും, മനസ്സമാധാനം വേണ്ടേ, അതല്ലേ വേണ്ടത്, ഇവിടെ അതോ ഇവിടെ അതോ ഇല്ല, അപ്പോൾ നമുക്ക് മനസ്സമാധാനമല്ലേ വേണ്ടതെന്നറിയും. ഓ അതൊക്കെ വന്നോളും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പറയും, നമുക്കെന്തായാലും വേഗം നോക്കണം, നമുക്ക് ഇവിടുന്ന് മാറിയിട്ട് പെട്ടെന്ന് മാറണം നമുക്ക് എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നീ ഒന്ന് ക്ഷമിക്കേ, കുറച്ചും കൂടെ ആവട്ടെ, കുറച്ചും കൂടെ കാശാവണം, ഇപ്പോൾ ഒക്കെ കൂടെ കുറച്ച് കാശല്ലേ ഉള്ളൂ. ഒരു സ്ഥലം വാങ്ങി വീട് വയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൈസ വേണ്ടേ, അതിനൊക്കെ ഇനിയും വേണം. അതുകൊണ്ട് നമുക്ക് പോവാം, ഒരു നാലഞ്ച് വർഷത്തിനുള്ളിൽ നമുക്ക് മാറാം എന്നൊക്കെ അങ്ങനെ അവർ രണ്ടാളും കൂടെ ഭയങ്കര പ്ലാനിങ്ങാണ്, വിനായകനും നന്ദിനിയും കൂടെ ഇരുന്നിട്ട് കേട്ടോ. കാരണം ചില്ലറ കാശ് എന്താണ്, എണ്ണിച്ചുട്ടപ്പം പോലെ കുറച്ച് കാശ് രണ്ടുപേരുടെയും ചിലവിനവിടെ കൊടുക്കുന്നുള്ളൂ, പത്ത് പൈസ വേറെ കൊടുക്കുന്നില്ല. ബാക്കിയൊക്കെ അവർ സമ്പാദിക്കുക, ഒരു രൂപ പോലും അനാവശ്യമായിട്ട് ചിലവാണ്ട് സമ്പാദിച്ച് വെക്കുകയാണ്. അപ്പോൾ അങ്ങനെ അതിനെപ്പറ്റിയാണ് ചർച്ച. അപ്പോൾ പിന്നെ എന്നാൽ ഇവളെയും പിന്നെ നമ്മളെ വേദേനെയും കുറേ കുറ്റം പറയും. അപ്പോൾ പറയും അവൾ എങ്ങനെയെങ്കിലും എല്ലാവരും മറ്റേ വിനയ വിക്രമിനെ നേരാക്കി എടുക്കാം എന്നുള്ള ഭാവമാണ്. ആദ്യ ചെക്കനൊക്കെ ഒരു അവളെ കാണുന്നത് ഒരു ദേഷ്യമായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അവളെ മുന്നിൽ വരുമ്പോൾ അവ അവനൊരു ഒരു ഇടത്തിരിവൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുക നന്ദിനി കേട്ടോ. അവസാനം അന്നൊരു കഷ്ണം കേക്ക് എടുത്ത് കൊടുത്തിട്ട് പോവുകയാണ്, അങ്ങനെ അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് നമ്മളുടെ ശ്രീനിവാസൻ. ശ്രീനിവാസനും വേറെ ഏതൊരാളും കൂടെ ഭയങ്കര പാർട്ടി ചർച്ചയാണ്. അപ്പോൾ പാർട്ടി പ്രവർത്തനത്തിനെ പറ്റി പറയാം. അപ്പോൾ അയാൾ എന്തിനാ മാണിക്കുഞ്ഞെ നീ ഇങ്ങോട്ട് വന്നത്, പിന്നെ നീ ഇതിൻ്റെ കാര്യം പറഞ്ഞ് ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല. പിന്നെ അത് ഒന്നാമത് വിക്രമിനെ അവിടെ യൂണിയൻ്റെ നേതാവായി നിർത്താൻ ഒട്ടും താല്പര്യമില്ല അയാൾക്ക്. അപ്പോൾ വേറെ ആരെങ്കിലും നിർത്തിക്കൂടെ എന്നൊക്കെയുള്ള ചോദിച്ചിട്ട്, അതായത് ശ്രീകാന്തിൻ്റെയൊക്കെ കമ്പനിത്തെ കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. അങ്ങനെ അവിടുന്ന് അവർ തമ്മിൽ തീരെ മോശമായിട്ടുള്ളതാണ് സംസാരിച്ചിട്ട് അയാളോട് പറയുകയാണ് ശ്രീകാര്യ ശ്രീ നിങ്ങളിപ്പോൾ പിന്നെ എന്താണ് എൻ്റെ പാർട്ടിയിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടത്, അപ്പോൾ മാണിക്കുഞ്ഞ് പോകുമെന്ന് പറയും. അപ്പോഴേക്കും ശ്രീകാന്ത് അവിടെ വരികയാണ്. ശ്രീകാന്ത് വരുമ്പോഴേക്കും വരാൻ പറയുക, കാരണം ശ്രീകാന്തിൻ്റെ കമ്പനിയിലത്തെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രീകാന്ത് വരുന്നത്. അങ്ങനെ മറ്റാൾ പോവും, ശ്രീകാന്ത് വരികയും ചെയ്യും. ശ്രീകാന്ത് വന്ന് ശ്രീകാന്തിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയും ഞാൻ ശ്രീനിവാസ സാറിനോട് ഒരു കാര്യം പറഞ്ഞേൽപ്പിച്ചിരുന്നു എന്ന് പറയും. അപ്പോൾ പറയും ഉവ്വ് പറഞ്ഞിരുന്നു എന്ന് പറയും. അതിനെപ്പറ്റി അതിനെപ്പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു. അത് നടക്കില്ല, കാരണം പാർട്ടി അവിടെ ഞങ്ങൾ നിങ്ങളുടെ കമ്പനിയിലൊരു പിന്നെ യൂണിയൻ ഇത് ഇത് രൂപീകരിക്കാൻ തീരുമാനിച്ചു. എൻ്റെ പ്രസിഡൻ്റായിട്ട് മറ്റേ വിക്രമിനെയാണ് നിയമിക്കുക. അപ്പോൾ നിങ്ങൾ തമ്മിലാവും ഇന്നത്തെ സ്റ്റണ്ട് എന്നൊക്കെ പറയാം. പറയാം അത് നടക്കില്ല എന്ന് പറയാണ് മറ്റേ ശ്രീകാന്ത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ചർച്ച ചെയ്യണം. അവസാനം പിന്നെ പറയും പണ്ടത്തെ എന്താണ് ശ്രീനിവാസന് ശ്രീകാര്യം ശ്രീനിവാസനെ കുറച്ച് പത്ത പച്ച നോട്ടിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ എന്തും ചെയ്യും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാനിവിടെ വന്നത് എന്നൊക്കെ പറയാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. അപ്പം നിങ്ങളെ കുറിച്ച് നാട്ടുകാർക്കൊക്കെ അറിയാം എന്നറിയും. എന്നെക്കുറിച്ച് നാട്ടുകാർക്ക് അറിയാം എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം ശ്രീകാന്തേ, അത് നീ പറയുമൊന്നും വേണ്ട. അവസാനം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മുഷിഞ്ഞിട്ട് ആണ് പോണത്. അതിൽ ശ്രീകാന്തിനെ കോളറിലൊക്കെ പിടിച്ച് വലിച്ച് ശ്രീ ശ്രീനി സാറ് പുറത്തേക്ക് ആക്കുകയാണ്, കടന്നു പോകണം ഇവിടുന്ന് പറഞ്ഞിട്ട് പോവാ. ഇനി നിന്നോട്ട് നിന്നേറ്റ് മുട്ടാൻ ശ്രീ വിക്രമാവും വരിക എന്നൊക്കെ അങ്ങനെ പറയും. ശരിക്കും അയാളൊരു ഗുണ്ടയാണ് കേട്ടോ. ഈ വിക്രമിനെ ഒരു കൂലിത്തല്ലേനാക്കി വെച്ചിരിക്കുകയാണ് വേണ്ടാത്ത പട്ടവും കൊടുത്തിട്ട്. അപ്പോൾ അതിന്ന് രക്ഷപ്പെടേണ്ട കാര്യമാണ് പിന്നീട് പറയുന്നത് കേട്ടോ മാഷൊക്കെ. അങ്ങനെ അവിടുന്ന് പിന്നെ പോവാണ് ശ്രീ ശ്രീകാന്ത് അവിടുന്ന് അങ്ങനെ ഇറങ്ങി പോവുക. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ മാഷ് പുറത്ത് പോയിട്ട് വരുന്നതാണ് കേട്ടോ. മാഷ് പുറത്ത് കൂടെ പോയി വരുമ്പോൾ നമ്മളെ വേദ ഫോണിൽ ഇങ്ങനെ ഇരുന്ന് കളിക്കുമ്പോൾ ശ്രീജേനെയും നന്ദിനേനെയും കാണുന്നില്ല. അപ്പോൾ വേദ ഇരുന്നിങ്ങനെ ഫോണിൽ നോക്കുമ്പോൾ മാഷ് അവിടെ വന്നിട്ട് അങ്ങനെ മുരട നിൽക്കുക. അപ്പോൾ മൂപ്പ് ശ്രീ വേദ പെട്ടെന്ന് കാണുമ്പോൾ ചെല്ലും. അപ്പോൾ ഇങ്ങനെ പൈസ എണ്ണിയിട്ടുള്ള അയ്യായിരം രൂപ അത് കൊടുക്കുക. ഇത് കറണ്ട് ചാർജും പിറന്നാളിൻ്റെ പൈസയും കൂടെ ചേർത്തിട്ടാണ്. അപ്പോൾ പറയും മാഷെ ഇതെന്തിനാ എനിക്ക് തരാം, അച്ഛാന്ന് ആദ്യം വിളിക്കുക, അതിന് അവളത് തിരുത്തും. എന്നിട്ട് മാഷേ ഇതൊക്കെ. അപ്പോൾ പറയും ഈ പൈസ ഞാൻ വാങ്ങില്ല, ഞാൻ പലിശയ്ക്ക് കൊടുക്കാനോ പലിശയുടെ പണം വാങ്ങാനോ ഇരിക്കുന്ന ഒരു വ്യക്തിയല്ല മാഷേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും ഈ പൈസ എനിക്ക് വേണ്ട എന്നൊക്കെ പറയും. അത് പറ്റില്ല പറയും. പിറന്നാൾ ആഘോഷിച്ചത് വേദയാണെന്ന് മനസ്സിലായി അവർക്ക്. അപ്പോൾ പറയും എനിക്ക് എന്താണ് എന്താ അങ്ങനെ ഒരു ടോക്കാണ് അവിടെ വരുന്നത്. അപ്പോൾ അവൾ വേദ കുറേ പറയും, നിങ്ങളതൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ശ്രീകാന്ത് ശ്രീകാന്ത് സോറി വിക്രം കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കൊണ്ടുവന്ന അതാ എന്നിട്ടാണ് ആ ഷർട്ട് വാങ്ങിക്കൊടുത്തത്, അത് എങ്ങനെ കിട്ടിയെന്ന് പോലൊന്നും ആലോചിക്കാതെ അത് വലിച്ചെറിഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് വേദ. അപ്പോൾ പിന്നെ പിന്നെ കൂട്ടം തെറ്റിയ കുഞ്ഞാടിനെ നേരാക്കാൻ നടക്കുന്ന ഒരു കഥയും പറയും. അതുപോലെ മലയോട് മാറിപ്പോവാൻ പറയുന്നൊരു വൃദ്ധൻ്റെ കഥയും പറയുകയാണ്. അപ്പോൾ കമലി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവളിങ്ങനെ വേദ ഇങ്ങനെ പഴയ കാര്യങ്ങളാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് വിക്രം ഇങ്ങനെ ആയത്, അത് അറിഞ്ഞാലല്ലേ അയാളെ നേരാക്കി എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മുടെ കമല പറയുന്നത് നീ മതി കുട്ടി അത് നിർത്തു, കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും പറയണ്ട, ചോദിക്കും പറയൊന്നും വേണ്ട, അത് നിർത്തുന്നു കുറച്ച് മുഷിഞ്ഞിട്ട് തന്നെ പറയും. അപ്പോൾ പറയും അതല്ല അമ്മ പറയുമ്പോൾ വേണ്ട പറയണ്ട പറയും. പക്ഷേ അങ്ങനെ വിക്രം തന്നെയാണ് ടോപ്പിക്ക്. അപ്പോൾ പറയും പിന്നെ ആ പെന്ന് ഞാൻ വാങ്ങിച്ചിട്ട് ഞാൻ ആ പെന്ന് നമ്മുടെ കയ്യിൽ കൊടുത്തു, എനിക്കതിൽ നല്ല വിഷമമുണ്ട്, കാരണം ഈ പണത്തിനെക്കാട്ടിലും മൂല്യമുണ്ട് എനിക്ക് ആ പെന്നിനെന്ന് പറഞ്ഞിട്ടാണ് ആ പൈസ കൊടുക്കുന്നത്. അപ്പോൾ അപ്പോൾ ഇങ്ങനെ വിക്രം മറ്റേ മാഷ് കമലയുടെ മുഖത്തേക്ക് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേന്ന് പറയും, ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ പറയും അതുപോലെ ഇത് നല്ല കുറേ ഡയലോഗുകളാണ് അവിടെ മാഷുടെയും നമ്മുടെ വേദയുടെയും ഉള്ളത് കേട്ടോ. എനിക്കങ്ങനെ പറഞ്ഞ് അത് ഫലിപ്പിക്കാൻ പറ്റുന്നില്ല, അത്ര നല്ല രസമായിട്ടുള്ള കുറച്ച് നല്ലൊരു സീനാണ് ആ ഭാഗം. അതിലിങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ പൈസ ഒന്നും വേദ വാങ്ങുന്നില്ല. അപ്പോൾ ആ പൈസ മേശയുടെ മുകളിൽ വെക്കും. മേശയുടെ മുകളിൽ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ പപ്പ പറയുകയാണ്, എനിക്ക് ഞാൻ എന്തായാലും നിങ്ങൾ തള്ളിക്കളഞ്ഞ ആ മകൻ തന്നെ ഒരു നിങ്ങളെ സംരക്ഷിക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട് എന്നിങ്ങനെ വേദ പറയുകയാണ്. അത് എൻ്റെ എൻ്റെ ഒരു ഒരു വിശ്വാസമാണെന്നൊക്കെ പറയും. ആയിക്കോട്ടെ, അതിന് ഞാനിതിനൊന്നും എതിർ പറഞ്ഞിട്ടില്ല അറിയും. ഇപ്പോൾ ശ്രീജേടത്തിയോ നന്ദിനിയേടത്തിയോ ആണ് ആ കറണ്ട് ബില്ല് അടച്ചിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും മാഷ് എന്തെങ്കിലും പറയുമായിരുന്നു. അപ്പോൾ ഒരിക്കലും എന്നെ അതിൽ നിങ്ങൾ കൂട്ടില്ല, കാരണം വിക്രമിനെ നിങ്ങൾ മകനായി അംഗീകരിച്ചിട്ടില്ല, അതുകൊണ്ടല്ലേ എന്നെ അംഗീകരിക്കാത്തത് എന്നറിയും. അപ്പോൾ പറയും കുട്ടിക്ക് എന്ത് വേണമെങ്കിലും അതിൽ തീരുമാനിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. കുറേ പേര് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഷ്ക്ക് കാരണം അതിലൊന്നും ആൻസർ പറയാൻ യാതൊരു നിർവാഹവുമില്ല, കാരണം അങ്ങനെയാണ് നമ്മുടെ വേദയുടെ ഡയലോഗ്. മാഷ് അതിനനുസരിച്ച് പറയുന്നുണ്ട് കേട്ടോ. അവസാനം മാഷ് അതവിടെ വെച്ചിട്ട് പോവുകയാണ്. അപ്പോൾ കമലമ്മ വരും. കമലമ്മ വന്നിട്ട് പറയും, മോളെ മോൾക്ക് മോളെ ഇങ്ങനെ വരും. അപ്പോൾ അമ്മ അമ്മയ്ക്ക് വിഷമമായി ചോദിക്കുമ്പോൾ വിഷമം എന്ന് പറഞ്ഞാൽ മോളെ കാര്യത്തിലുള്ളൂ എന്ന് പറയും. അത് സാരമില്ല അമ്മേ, പിന്നെ അമ്മയ്ക്ക് മനസ്സിലായി എന്താ കുറേ ആ കുഞ്ഞാടിൻ്റെയും മലയുടെയൊക്കെ കഥ പറഞ്ഞ് എനിക്കതൊന്നും അറിയില്ല പറയും. അമ്മ കൂട്ടം തെറ്റിയ കുഞ്ഞാടെന്ന് അച്ഛൻ ഉദ്ദേശിച്ചത് വിക്രമിനെയാണ്. പിന്നെ മലയോട് മാറിപ്പോകാൻ പറയുന്ന വിക്രം മറ്റേ വൃദ്ധൻ അച്ഛൻ തന്നെയാണ് എന്നൊക്കെ പറയാം. പക്ഷേ ആ മല ഒന്ന് പിന്നെ നമുക്ക് മാറ്റി പിന്നെ വരുന്ന തലമുറയ്ക്ക് വേണമെങ്കിൽ ആ മലയോട് മാറി നിൽക്കാം. അങ്ങനെ ഒരു അവസരമാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്. ഞാൻ നോക്കട്ടെ, എനിക്ക് പറ്റുമെങ്കിൽ ഞാനത് വിക്രമിനെ എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കും. അമ്മ വിഷമിക്കേണ്ട അമ്മേ, ഞാൻ വെറുതെ അല്ല പറയുന്നത്. നമ്മ ഈ വീടിൻ്റെ പിന്നെ നിങ്ങളെ സംരക്ഷിക്കുന്ന ഒരാളാക്കിയിട്ട് ഞാൻ വിക്രമിനെ മാറ്റിയെടുക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട് അമ്മ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കമല ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ വേദ വേദയെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരയാണ്. അപ്പോൾ വിഷമിക്കണ്ടെന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് മാഷ് അവിടെ പോയിരിക്കുകയാണ്. പോയിരിക്കുന്ന സമയത്ത് ഇങ്ങനെ നമ്മുടെ വേദ ഇയാൾ എന്താ പറയുക കമല ആ പെന്ന് ഉള്ള ബോക്സ് കൊടുന്ന് കൊടുക്കുകയാണ്. അപ്പോൾ പറയും, അതാ കുട്ടി എന്നെ അപ്പം തന്നെ ഏൽപ്പിച്ചിരുന്നു മാഷേ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. കാരണം അതിൻ്റെ വില അവൾക്കറിയാം എന്നൊക്കെ പറയും. അപ്പോൾ പറയും, പിന്നെ അത് ആ ഷർട്ട് അവനിങ്ങനെ ചുമട് ചുമന്നിട്ട് ഉണ്ടാക്കിയതാണ്, ആ വാങ്ങിയ പൈസയാണ്, അതുകൊണ്ടാണ് ആ പിന്നെ ഷർട്ട് വാങ്ങിക്കൊണ്ട് വന്ന ഡ്രസ്സ് വാങ്ങിക്കൊണ്ട് വന്നത് മാഷ്ക്ക് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, കാരണം അവൻ എന്നാണോ ശ്രീകാര്യം ശ്രീനിവാസൻ്റെ ഗുണ്ടാ പണി നിർത്തിയിട്ട് അവൻ വരുന്നത്, അവൻ വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് അയാളെ ആ പാർട്ടിയിൽ നിന്ന് അവൻ വിട്ടു വരണം. അവൻ വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് ഒരു പണിക്കും പോണ്ട, എന്നാലും ഞാൻ അവനെ സംരക്ഷിക്കും. പക്ഷെ ആ കൂട്ടുകെട്ട് അവൻ വിടില്ല, അതവൻ വിടില്ല എന്നുള്ള വിശ്വാസം എനിക്കുണ്ട് കമല എന്നൊക്കെ പറയും. അപ്പോൾ പറയും, നമുക്കെന്തായാലും അവൾ മോ വേദയ്ക്കൊരു അവസരം കൊടുക്കാം, അവൾ അവനെ മാറ്റിയെടുക്കുന്നല്ലേ പറയുന്നത് എന്നറിയും. അപ്പോൾ പറയും, നോക്കിക്കോട്ടെ, എനിക്കതിൽ വിരോധമൊന്നുമില്ല, അവൾ മാറ്റി, പക്ഷേ അവളെ കൊണ്ടും പറ്റാതെ വരുമ്പോൾ ആ പഴിയും കൂടെ നമ്മൾ കേൾക്കേണ്ടി വരില്ലേ എന്ന് പറയുമ്പോൾ ഒരിക്കലും ഇല്ല എന്നൊക്കെ ഇങ്ങനെ കമല പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ അങ്ങനെ അവരുടെയും സംഭാഷണങ്ങളാണ് കേട്ടോ, നല്ല രസമായിട്ടുണ്ട് അതും. അപ്പോൾ പറയും, പിന്നെ എന്തായാലും ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഉണ്ടാവില്ലേ രണ്ട് ദിവസം ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോവാണ്, രണ്ട് ദിവസം അമ്മ രണ്ട് ദിവസം കഴിഞ്ഞേ വരുള്ളൂ കമല, അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാണ്. പിന്നെ ഒരു കാര്യം, താൻ തൻ്റെ മകൻ നമ്മുടെ ചെറിയ മകൻ വാങ്ങിക്കൊണ്ടുവന്ന ഷർട്ട് ഇട്ടിട്ടാണ് ഞാൻ പോണത്, തനിക്ക് സന്തോഷമായോ ചോദിക്കും മാഷ്. അപ്പോൾ കമല അങ്ങനെ സങ്കടമോ സന്തോഷമോ ഒക്കെ അങ്ങനെയുള്ളൊരു ഭാവത്തിലാണ് നമ്മുടെ കമലമ്മ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ തല ഇങ്ങനെ ആട്ടും, കാരണം അവർക്ക് പറയാൻ സംസാരിക്കാൻ പറ്റുന്നില്ല സന്തോഷം കൊണ്ട്. അപ്പോൾ അവരിങ്ങനെ കരയാണ്, എന്നിട്ട് തല ഇങ്ങനെ ആട്ടും. അപ്പോൾ മാഷും ചിരിക്കുന്നുണ്ട്, കാരണം അവർക്കൊരു സമാധാനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവർ ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഷർട്ട് ഇട്ടിട്ടാണ് പോണതെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഭയങ്കര സന്തോഷമാവും നമ്മുടെ കമലമ്മയ്ക്ക് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് രാത്രിയാണ്. രാത്രി സമയത്ത് നമ്മളുടെ എന്താ പറയുക വേദ വേദക്കുട്ടി പിന്നെ ഫോണും നോക്കി പിന്നെ വിക്രമിനെ കാത്തിരിക്കുക. കാത്തിരിക്കുന്ന സമയത്ത് വിക്രം വരുന്നുണ്ട് ബൈക്കിൽ ബൈക്കിൽ കയറി വരുന്നുണ്ട്. അപ്പോഴേക്കും അവളെ കാ അവനെ കാണുമ്പോൾ തന്നെ അവൾ വേഗം അടുക്കളയിൽ പോയി ചോറും കറികളും ഒക്കെ എടുത്ത് വെച്ച് ഒരു ഗ്ലാസ് വെള്ളവും എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ്.
വിക്രമിനെ. പക്ഷേ വിക്രം വരുന്നില്ല. കുറേ നേരം നിന്നിട്ട് ഇതെന്താ കാണാത്തെ എന്ന് പറഞ്ഞിട്ട് ചെല്ലുമ്പോൾ റൂമിൽ വെളിച്ചമൊന്നുമില്ല, റൂമിനകത്ത് വെളിച്ചമൊന്നും കാണുന്നില്ല. പക്ഷേ പുറത്ത് വണ്ടി കാണുന്നില്ല. അപ്പോൾ പിന്നെ ഇവൻ തിരിച്ചു പോയോ എന്നറിയേണ്ട നമ്മളെ വേദ ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ. പക്ഷേ നമ്മൾ മിസ് ചെയ്യേണ്ട കാണണം കേട്ടോ. നമ്മൾ ഡയലോഗ്സൊക്കെ നമ്മെ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഇതിൻ്റെ കമൻറ്റ് ഞാൻ വായിച്ചിരുന്നു കേട്ടോ. അയ്യോ നമ്മുടെ ദേവി സൂപ്പറാ വോയിസ്, നമ്മുടെ നമ്മുടെ വേദയ്ക്ക് പറ്റിയ വോയിസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും അതിലെ ഓരോ ക്യാരക്ടറും അവർ മത്സരിച്ച് അഭിനയിക്കുന്ന പോലെയാണ് തോന്നുന്നത്. സുധാകര മാഷയുടെ ഭാഗം ചെയ്യുന്ന മൂപ്പര് അയ്യോ ഒരു രക്ഷയില്ല. എല്ലാം എല്ലാം വളരെ പെർഫെക്റ്റാണ്. അതിലെ ഡയലോഗ് അനാവശ്യമായിട്ടുള്ള ഡയലോഗുകളില്ല, എല്ലാം ഉണ്ട്. അത്യാവശ്യം തമാശകൾ വേണമെങ്കിൽ അതുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ സീരിയൽ അടിപൊളി സീരിയൽ. എല്ലാ ഇതിലും പോലെ കുഞ്ഞ് എന്താണ് അമ്മായിമ്മ പോരോ നാത്തൂൻ പോരോ മറ്റുള്ളതോ മറ്റുള്ളവരെ തകർക്കാൻ നോക്കണതോ അങ്ങനത്തെ സീനുകളൊന്നും ദൈവം അനുഗ്രഹിച്ച് ഇതുവരെ ഈ സീ സീരിയലിലേ ഉണ്ടായിട്ടില്ല. എന്തായാലും നല്ല രസമായിട്ടുള്ളൊരു കഥ, ഒരു സാധാരണ കുടുംബത്തിലെ ഒരു കഥ പറയും പോലെയാണ്. അതുകൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് ആ സ്റ്റോ ഇത് ഇഷ്ടപ്പെടും. അതുകൊണ്ട് പവിത്രം മിസ് ചെയ്യണ്ട, എല്ലാവരും കാണുക. ഓക്കെ. അതുപോലെ പാവപ്പെട്ട എൻ്റെ ഈ Radha's__Homely__kitchen ഒന്ന് കണ്ട് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ഒന്നൊരു ലൈക്കും തന്ന് സഹായിക്കണേ പ്ലീസ്. അപ്പോൾ വീണ്ടും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ thank you.